എൻ്റെ ചോദ്യം, അഹ്ലുൽ കിതാബിലെ ജനങ്ങളോടും അവരുടെ ഗ്രന്ഥത്തോടും ഒരു മുസ്ലിം എന്ന നിലയിൽ എനിക്കുണ്ടാവേണ്ട സമീപനം എന്താണ്? അതായത് മഹാഭാരതം, അതേപോലെ ക്രിസ്ത്യാനികളെ ഓരോ ഗ്രന്ഥങ്ങൾ ഉണ്ടാവില്ലേ, അത് ഞാൻ പഠിക്കുന്നതിൽ എനിക്ക് വല്ല തെറ്റുണ്ടോ? അതാണ് എൻ്റെ ചോദ്യം.
അഹ്ലു കിതാബ് എന്ന് പറഞ്ഞാൽ സത്യത്തിൽ അത് ജൂത ക്രൈസ്തവ സമൂഹമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രബോധിതർ പ്രധാനമായി രണ്ട് വിഭാഗമാണ്. ഒന്ന് മക്കയിലെ മുശ്രിക്ക്, മറ്റൊന്ന് അഹ്ലു കിതാബ്. യാ അഹ്ലൽ കിതാബ് തആലൗ ഇലാ കലിമത്തിൻ സവാഇൻ ബൈനനാ വ ബൈനകും എന്നൊക്കെ തുടങ്ങുന്ന ആശയത്തിലുള്ള വിശുദ്ധ ഖുർആനിന്റെ പരാമർശങ്ങൾ പരിശോധിക്കുമ്പോൾ അവിടെയെല്ലാം പരിഗണിക്കുന്നത് ജൂത ക്രൈസ്തവ സമൂഹത്തെ സംബന്ധിച്ചാണ്. അതുകൊണ്ട് തന്നെ അഹ്ലു കിതാബിൽ പിൽക്കാലത്തുള്ള മറ്റു പ്രദേശങ്ങളിലുള്ള മറ്റു സംസ്കാരങ്ങളിലുള്ള ദർശനങ്ങളോ പൈതൃകങ്ങളോ അത്തരം മത നിലപാടുകളോ യഥാർത്ഥത്തിൽ കടന്നു വരുന്നില്ല എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇനി അഹ്ലു കിതാബാണെങ്കിലും അല്ലെങ്കിലും മറ്റു മതസമൂഹത്തിന്റെ വേദഗ്രന്ഥങ്ങളോടുള്ള നമ്മുടെ ഒരു നിലപാട്, അത് അവരുടെ വിശ്വാസങ്ങളെ പരിചയപ്പെടുത്തുന്ന അവരെ സംബന്ധിച്ചിടത്തോളമുള്ള സാക്രഡ് ബുക്സാണ്, സാക്രഡ് ടെക്സ്റ്റ് ആണ്, അവർക്ക് പവിത്രമായ പരിശുദ്ധമായ ഗ്രന്ഥങ്ങളാണ്. ലാ തസുബുല്ലദീന തദ്ഊന മിൻ ദൂനില്ലാ, അള്ളാഹുവിന് പുറമെയുള്ളവർ ആരെയാണോ വിളിച്ച് പ്രാർത്ഥിക്കുന്നത് അവരുടെ ആരാധ്യന്മാരെ നിങ്ങൾ ആക്ഷേപിക്കരുത് എന്ന വിശുദ്ധ ഖുർആനിന്റെ ആശയത്തോട് ചേർന്ന് നിൽക്കുമ്പോൾ അവരുടെ ഗ്രന്ഥങ്ങളെ അനാദരിക്കുകയോ അവഹേളിക്കുകയോ ചെയ്യുന്ന ഒരു സമീപനം നമുക്ക് പാടില്ല. പക്ഷേ അതിലുള്ള തെറ്റുകൾ, അതിലുള്ള അബദ്ധങ്ങൾ, അതിലുള്ള പോരായ്മകൾ മതതാരതമ്യ പഠനത്തിന്റെ ഭാഗമായി ഇസ്ലാമിന്റെ ദൈവികതയും മറ്റു വേദഗ്രന്ഥങ്ങളുടെയും ദർശനങ്ങളുടെയും ബാലിശത എന്ത് എന്ന് വിശദീകരിക്കാൻ വേണ്ടി നമുക്ക് ആ കാര്യങ്ങൾ പഠനവിധേയമാക്കാവുന്നതാണ്. അത് മനസ്സിലാക്കാൻ വേണ്ടി എന്താണ് അവരുടെ വിശ്വാസം, എന്താണ് അവരുടെ ആദർശം, എന്താണ് അവരുടെ ദൈവിക സങ്കല്പം, എന്താണ് അവരുടെ ആത്മീയത, ഇത് നമുക്ക് മനസ്സിലാക്കാൻ അവരുടെ ബേസ് ടെക്സ്റ്റുകൾ നമുക്ക് റെഫർ ചെയ്യാം. ആ റെഫർ ചെയ്യുന്നത് ഒരു മതതാരതമ്യ പഠനത്തിന്റെ ഉദ്ദേശത്തോടു കൂടിയാണ്. എന്നാൽ ഇതിലൊക്കെയുള്ള ഒരു അടിസ്ഥാനം ഇസ്ലാമല്ലാത്ത ഏത് മാർഗങ്ങൾ, അത് മറ്റു മതസ്ഥരാണെങ്കിലും വ്യതിയാന കക്ഷികളാണെങ്കിലും നമ്മുടെ അസൽ നമുക്ക് വ്യക്തമായി അറിഞ്ഞിരിക്കണം. നമ്മുടെ തൗഹീദും അള്ളാഹുവിന്റെ വഹദാനിയത്തും റിസാലത്തും പ്രവാചകന്റെ നുബുവത്തുമെല്ലാം വേർതിരിച്ച് കൃത്യമായി ഗണ്യതമായി മനസ്സിലാക്കി നമ്മുടെ അസൽ എന്ത് എന്ന് ആദ്യം നമുക്ക് ബോധ്യം ഉണ്ടാവണം. ആ ബോധ്യമുണ്ടായതിനു ശേഷം മതതാരതമ്യ പഠനത്തിന്റെ ഭാഗമായി മറ്റു കാര്യങ്ങളെ ആ ഒരു മനോഭാവത്തോടു കൂടി നമ്മൾ സമീപിക്കുകയും ചെയ്യുക എന്നതാണ് ഈ വിഷയത്തിൽ ഏറ്റവും കരണീയമായ നിലപാട്. ഇല്ല എങ്കിൽ പലതും വായിച്ച് പലതരം ശക്കും പലതരം വസ്വാസും പലതരം സംശയങ്ങളുമായി ഏതാണ് ഹക്ക് ഏതാണ് ബാത്തിൽ എന്ന് അറിയാത്ത ഒരു സാഹചര്യം വിദ്യാർത്ഥികൾക്ക് ഉണ്ടാവാനുള്ള സാധ്യത ഒരുപാട് അധികമാണ്. അതുകൊണ്ട് ഈ വിഷയത്തിൽ പഠനം ഉദ്ദേശിക്കുന്നവർക്ക് പഠിക്കാം, തടസ്സമില്ല. പക്ഷെ ഒരു ബോധ്യമുണ്ടാവണം, ഹക്ക് ഒന്ന് മാത്രമാണ്, അത് രാജാതിരാജനായ ഏകനായ അള്ളാഹു ഇറക്കിയ ആ സന്മാർഗ ദർശനമാണ്. ആ ബോധ്യത്തോടു കൂടി ദൈവികമായ ഗ്രന്ഥം വിശുദ്ധ ഖുർആൻ മാത്രമാണ് എന്ന ഉറച്ച ബോധ്യത്തോടു കൂടിയായിരിക്കണം മറ്റു ദർശനങ്ങളെയും പ്രത്യയ ശാസ്ത്രങ്ങളെയും നമ്മൾ സമീപിക്കേണ്ടത്.